Hello, hi, good morning. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നും നമ്മുടെ രാവിലെ എണീറ്റ് നമ്മുടെ പണികൾ ആരംഭിക്കുകയാണ് ഗൈസ്. അപ്പം ഇന്നത്തെ മെനു നമ്മളൊന്ന് മാറ്റി പിടിച്ചു കേട്ടോ. അപ്പം ഇന്ന് ഒരു ഈസി ഗീ റൈസും ചിക്കൻ കറിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം കേൾക്കുമ്പോൾ ഇത് ഭയങ്കര വലിയ ഗീ റൈസും ചിക്കൻ കറിയൊക്കെ വെളുപ്പിന് എണീറ്റ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ശരിക്കും എളുപ്പം. അറിയാമല്ലോ, കുക്ക് ചെയ്യുന്ന എല്ലാവർക്കും അറിയായിരിക്കും. നമ്മൾ ഈ ചോറും പല കറികളും വെക്കുന്നതിനെക്കാട്ടും എളുപ്പമാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ഒരു വൺ പോട്ട് മീലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഒന്നോ രണ്ട് ഐറ്റം ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. അപ്പം ഞാനും വിചാരിച്ചു കുറച്ച് ദിവസമായില്ലേ എന്തെങ്കിലും ഒന്ന് വെറൈറ്റി പിടിക്കാം, ചോറും കറികളും തന്നെയല്ലേ കഴിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വിചാരിച്ചു. അപ്പം ഞാനൊരു എൻ്റെ ഒരു സ്റ്റൈൽ ചിക്കൻവിന്ദാലു ആണ് ഉണ്ടാക്കുന്നത്. ഓൾറെഡി ചിക്കൻവിന്ദാലു നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, എൻ്റെ തനതായ റെസിപ്പിയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ച് ഡിഫറെൻ്റ് ആണ്. ഞാനതിൽ എൻ്റേതായ കുറച്ച് സാധനങ്ങളും കൂടെ ആഡ് ചെയ്ത് എൻ്റെ ഒരു സ്റ്റൈൽ വിന്താലു ആക്കി മാറ്റിയിട്ടുണ്ട്. ഫൈനലി ഒരു ചിക്കൻ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത് മതിയല്ലോ നമുക്ക്. അപ്പം തലേന്നൊരു ഹാഫ് കെ ജി ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ അകത്ത് ഞാൻ കുറച്ച് സംഭവങ്ങളൊക്കെ ഇട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നുമില്ല, കുറച്ച് തൈരും ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് ഞാൻ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി ഇട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കും നമുക്ക് ആ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ചോപ്പർ കുട്ടൻ, കുഞ്ഞു ചോപ്പർ കുട്ടനാണ് കേട്ടോ എനിക്കുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ട് ചോപ്പർ യൂസ് ചെയ്തുകൂടാന്നൊക്കെ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു. ഇത് ഒരു കുഞ്ഞു ചോപ്പറാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നമുക്ക് കുറേ സാധനങ്ങളൊന്നും ആക്കാൻ പറ്റില്ല, കുറച്ച് കുറച്ച് മാത്രം. അപ്പം ഞാൻ എമർജൻസി ഒക്കെ എളുപ്പം മാത്രമേ ഇത് എടുക്കാറുള്ളൂ. അല്ലാണ്ടെങ്കിൽ ഞാൻ കൈ കൊണ്ട് തന്നെ അങ്ങ് അരിയും. കാരണം ഇതിലൊരു പത്ത് പ്രാവശ്യം ഇട്ട് നമ്മൾ ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് അരിഞ്ഞെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇന്നത്തെ നമ്മുടെ വിന്ദാലുവിന് ചിക്കൻ ഇങ്ങനെ I mean അനിയൻ ഇങ്ങനെ കുനു കുനു കുനാന്ന് അരിയണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ചോപ്പർ കുട്ടനെ എടുത്തത് കേട്ടോ. പക്ഷേ അവന് ഇത്തിരി പാടായിരുന്നു ഒന്ന് ഒന്ന് ഓൺ ആയി വരാൻ. ഭയങ്കര ഫൈനായിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്ത് കിട്ടും. പക്ഷേ എന്തോ ഒരു പ്രസ് ആവാൻ ഇത്തിരി പാടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയമെടുത്തു. എന്നാണെങ്കിലും അത് റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരു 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 പേസ്റ്റ് പോലൊരു സംഭവം നമ്മൾ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് ഒരു നാലഞ്ച് വെളുത്തുള്ളി, പിന്നെ ചൂടുവെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ കശ്മീരി ചില്ലി കേട്ടോ. അപ്പോൾ കശ്മീരി ചില്ലി എടുത്താൽ മതി, മറ്റേതാകുമ്പോൾ ഭയങ്കര എരിവാവും. ഇത് തന്നെ നല്ല എരിവുണ്ടായിരുന്നു അത്യാവശ്യം. കാരണം ഞാൻ തലേന്ന് മാരിനേറ്റ് ചെയ്ത ചിക്കൻ്റെ അകത്ത് മുളക് പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്കതൊക്കെ സ്കിപ്പ് ചെയ്യാം. ഇത് അല്ലാണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തലേന്ന് തന്നെ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എന്തായാലും ചെയ്തപ്പം ഈ പേസ്റ്റ് തന്നെ അരച്ചിട്ട് ഞാൻ ചിക്കനിൽ ആക്കി വെക്കുകയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഞാൻ അങ്ങനെ ചെയ്തില്ല. അതുകൊണ്ടായിരിക്കും കുറച്ച് എരിവുണ്ടായിരുന്നു, പക്ഷേ ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതിനോടൊപ്പം ഞാൻ കുറച്ച് ചെറിയ ജീരകവും അതേപോലെ തന്നെ പെരുംജീരകവും വലിയ ജീരകവും ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരച്ചതിന് ശേഷം നമ്മൾ അതിനോടൊപ്പം ചേർക്കണം. ഇതിൻ്റെ കൂടെ അയ്യോ വിട്ടുപോയി പറയാൻ, ഒരു കഷ്ണം പട്ട, രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഇങ്ങനത്തുള്ള സ്പൈസസും കൂടി നമ്മളൊന്ന് ഇട്ട് കൊടുക്കുക.
ഗരം മസാല അല്ലാണ്ട് ചേർക്കുന്നില്ല. ഇതിൻ്റെ അകത്ത് ഒരു ഗരം മസാലേൻ്റെ കൂട്ടാണെല്ലാം കൂടെ നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് അരച്ച് എടുക്കുക. കുരുമുളകും കൂടി ചേർക്കണം കേട്ടോ. കുരുമുളകും അപ്പോൾ ഈ കശ്മീരിയും കുരുമുളകും എല്ലാം കൂടെ ആകുമ്പോൾ തന്നെ നല്ല എരിവുണ്ടാവും. അപ്പം എരിവ് കുട്ടികളൊക്കെ ഉള്ളതാണെങ്കിൽ അതനുസരിച്ചിട്ട് മാറിയും തിരിഞ്ഞൊക്കെ നമുക്ക് ചെയ്യാം. അപ്പം അതാണ്. ഇതും കൂടെ ചേർത്ത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ സവാളയും പിന്നെ ഒരു തക്കാളിയും കൂടെ ഇതിൻ്റെ കൂടെ അരയ്ക്കണം കേട്ടോ. ഇതെല്ലാം കൂടെ അരച്ചിട്ട് നമ്മളങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞാൽ സംഭവം കിടിലമാണ്. പിന്നെ ഇതിനോടൊപ്പം ചേർക്കേണ്ട മറ്റൊരു സാധനം വിനീഗറാണ്. ഒരു ഒരു സ്പൂൺ വിനീഗർ. വിനീഗർ വേണമെന്നില്ല, എൻ്റെ കയ്യിൽ നാരങ്ങ ഉണ്ടായിരുന്നില്ല. നാരങ്ങ ഉണ്ടെങ്കിൽ നാരങ്ങ ചേർക്കുക, അല്ലെങ്കിൽ ഒരു സ്പൂൺ വിനീഗർ ചേർത്താലും മതി. അത് രണ്ടും കൂടെ ചേർക്കുക. പിന്നെ പുളിയില്ലേ, പുളിയുടെ പേസ്റ്റായിട്ട് ഉണ്ടെങ്കിൽ ആ പേസ്റ്റും കൂടെ ചേർക്കുക. അതും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഉള്ളതുപോലെ അങ്ങ് ചെയ്യുക. അതാണ് ഞാൻ പറഞ്ഞത്, എക്സാക്റ്റ് ഒരു വിന്താലുവിൻ്റെ ഒരു സംഭവമല്ല, പക്ഷേ എങ്കിലും എൻ്റെ ഒരു ടൈപ്പ് ഇവിടെ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ട് ഞാനൊരു വിന്താലു തട്ടിക്കൂട്ടി, അതാണ് സംഭവം. അപ്പം റെസിപ്പിയായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കണു. ഒന്നുമില്ല, നമ്മൾ ഒരു ബോളിൻ്റെ അകത്തേക്ക്, മിക്സിയുടെ ജാറിൻ്റെ അകത്തേക്ക് നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ വറ്റൽ മുളക്, കശ്മീരി വറ്റൽ മുളക് ഒരു നാലഞ്ചെണ്ണം, പിന്നെ കുരുമുളക്, പിന്നെ രണ്ട് ടൈപ്പ് ജീരകവും, ചെറിയ ജീരകവും വലിയ ജീരകവും ചേർക്കണം. പിന്നെ പുളി ഉണ്ടെങ്കിൽ, പുളിയുടെ പേസ്റ്റ് ഉണ്ടെങ്കിൽ കുറച്ച് ചേർക്കാം, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. പിന്നെ ഒരു വലിയൊരു തക്കാളി, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, അങ്ങനത്തെ സാധനങ്ങളെല്ലാം കൂടെ ചേർക്കുക. ഒരു ചെറിയ കഷ്ണം മതി കേട്ടോ എല്ലാം. അതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ച് ക്രഷ് ചെയ്തെടുക്കുക. അപ്പം ഞാനിതിൻ്റെ കൂടെ എക്സ് എക്സ്ട്രാ ചെയ്തത് ഒരു അഞ്ചാറ് കാഷ്യും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. ശരിക്കുള്ള വിന്താലുവിന് കാഷ്യൂ ഒന്നും ആഡ് ചെയ്യുന്നില്ല, പക്ഷേ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അതിനുശേഷം നല്ല അരച്ച് പേസ്റ്റ് ആക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, ഒരു പാനിലേക്ക് കുറച്ച് സവാള, നമ്മുടെ നേരത്തെ കുനു കുനു കുനാന്നാക്കി വെച്ചിരിക്കുന്ന സവാള ഇട്ടിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് നമ്മുടെ ചിക്കനും, അയ്യോ എൻ്റെ എക്സ്പ്രഷൻ കണ്ട് ഞാൻ തന്നെ ചിരിക്കുകയാണ്, ഇതെന്താണ് ഇങ്ങനെ. അപ്പം ചേട്ടൻ എൻ്റെ പുറകിന് വരാണ് ഓരോ ക്യാമറ ഇത് കൊണ്ടിട്ട്. എന്നിട്ട് ഈ ആംഗിൾ എങ്ങനെയുണ്ട്, നീ ഞെട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ ആംഗിളാണ് സെന്തിലേട്ടൻ ചില സമയത്ത് വെക്കുന്നത്. ഇത് ഇതൊക്കെ എടുക്കുമ്പം ഞാൻ ചിലപ്പോൾ ഈ കുക്കിങ്ങിലായിരിക്കും, ഞാൻ ശ്രദ്ധിക്കില്ല. അത് കഴിഞ്ഞിട്ടാണ് നോക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ എടപ്പള്ളിയും വെണ്ണലയും എല്ലാ ഭാഗവും സെന്തിലേട്ടൻ കവർ ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ കുറച്ച് വിഷ്വൽസൊക്കെ ഇതിന് ശേഷം വരുമ്പോൾ വന്നപ്പോഴാണ് ഞാൻ കാണുന്നത് തന്നെ. ഇതിൻ്റെ ഇടയിൽ അവിടെയും പോയിരുന്നോ കവർ ചെയ്യാനായിട്ടുള്ളത് എന്ന്. അപ്പം ഇതാണ്ടേ നമ്മൾ ഇന്നലെ മാരിനേറ്റ് ചെയ്ത ചിക്കനും കൂടെ എൻ്റെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ പേസ്റ്റും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പണി തീർന്നു ഗൈസ്, വളരെ എളുപ്പമാണ്. അപ്പോൾ രാവിലെയൊക്കെ നമുക്ക് ഈ ഈ ചിക്കൻ അതായത് ഇങ്ങനെ വാട്ടി എടുത്തുകൊണ്ടിരിക്കാൻ സമയമില്ലാത്തവർക്ക് പെട്ടെന്ന് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അടച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ നിന്ന് കുക്കായിക്കോളും. സ്ലോ കുക്കാണ്, പക്ഷേ വേറെ പണിയൊന്നുമില്ല നമുക്ക്. അത് കണ്ടോ, ആ സമയം കൊണ്ട് സെന്തിലേട്ടൻ ദേ പുറത്തെ വ്യൂ ഒക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ എന്താണോ എന്തോ എടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ എനിക്ക് ഓർമ്മ വന്നു. അതായത് ചിക്കൻ ക്യൂബില്ലേ, മാഗിയുടെയോ നോറിൻ്റെയൊക്കെ ചിക്കൻ ക്യൂബ് കിട്ടും. ആ ക്യൂബ് ഉണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഈ സംഭവം എടുത്തൊന്നും ഞാൻ അറിഞ്ഞില്ല. വന്ന് ഞാനെടുത്ത് അങ്ങ് പോയതിന് ശേഷമാണ് ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു ക്യാമറയും കൊണ്ട് വരുന്നത് കാണുന്നത്. അങ്ങനെ അങ്ങനെയാണ് ചേട്ടൻ്റെ ഒരു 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 രീതികൾ, എന്ത് ചെയ്യാനാന്ന് പറയും.
അപ്പോൾ ഇതേണ്ട ആ ആം, ആ നോറിൻ്റെ ആ ഒരു ഒരു പീസും കൂടെ, ഒരു മാഗിയുടെയാണെന്ന് തോന്നുന്നു, എന്തോ ഒരു ഒരു ചിക്കൻ്റെ ഒരു ക്യൂബിൻ്റെ ഒരു പീസും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു എക്സ്ട്രാ ടേസ്റ്റിന് വേണ്ടി. വേണമെന്ന് നിർബന്ധമില്ല, കാരണം ഓൾറെഡി നമ്മൾ ആ ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി അതിൻ്റെ ഒരു സ്റ്റോക്കിൻ്റെ ഒരു ടേസ്റ്റൊക്കെ കിട്ടും നമുക്ക്. എന്നാലും ഒരു എക്സ്ട്രാ ഒരു ഗുമ്മിന് വേണ്ടിയിട്ട് ഞാൻ അതും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ദേ ഇതാണ് സംഭവം. ഇനി നമ്മൾ അടച്ചു വെച്ച് വേവിച്ച് ആ ഉം, നെയ്യും ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സംഭവം റെഡിയാണ്. പിന്നെ നമ്മുടെ നെയ്ച്ചോറാണുള്ളത്. അപ്പോൾ നെയ്ച്ചോറിനും ഇതേപോലെ തന്നെ ഞാൻ ഒരുപാട് സോക്ക് ചെയ്തൊന്നും വെക്കാറില്ല. അരി പെട്ടെന്ന് കഴുകി സാധനങ്ങൾ ചെറിയുള്ളിയും ആ, പിന്നെ നമ്മുടെ കുറച്ച് വെളുത്തുള്ളി ഇടാറുണ്ട്, പിന്നെ പച്ചമുളക് ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒരു ഒരു തട്ടിക്കൂട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, പിന്നെ അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആണെങ്കിലും ഒ- ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നതും കമൻറ്റ് ചെയ്യുന്നതിനും അനുസരിച്ചിട്ട് ഞാനൊരു കാര്യം കൂടി പറയാം. കാരണം എന്നോട് ഒരുപാട് പേര് ഏഹ്, പ്രത്യേകിച്ചും കുട്ടികളും ആ, ഒക്കെ ചോദിക്കുന്നൊരു കാര്യമാണ്, എങ്ങനെയാണ് ചേച്ചി അത് നടക്കുന്നില്ല, അത് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ, പഠി നേരത്തെ എണീറ്റ് പഠിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ, എനിക്ക് പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതിൽ എനിക്കൊരു ഒറ്റ ഉത്തരവാണ് എല്ലാവരോടും പറയാനുള്ളത്. അത് ഞാൻ പ്രാക്ടീസ് ചെയ്ത ഒരു കാര്യം കൂടിയാണ്. കാരണം നമ്മളെല്ലാവരും നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നമ്മുടെ കംഫർട്ട് സോണിൽ ജീവിക്കാനാണ്. അപ്പം എല്ലാ കാര്യങ്ങളും ആ, നമുക്ക് സെറ്റായി വരട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ വീട്, നമ്മുടെ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ഇത്ര സമയത്ത് എണീക്കാം, നമുക്കൊരു എയ്റ്റ് അവേഴ്സ് നയൻ അവേഴ്സ് സ്ലീപ്പൊക്കെ കിട്ടി, നമ്മളിങ്ങനെ ഭയങ്കര പാമ്പർ ചെയ്ത് നമ്മൾ എല്ലാ കാര്യങ്ങളും സെൽഫായിട്ടും കുറേ പാമ്പർ ചെയ്ത് നല്ല സന്തോഷമായിട്ട് പയ്യെ പയ്യെ കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ, ആ ഒരു കംഫർട്ട് സോൺ എന്ന് പറഞ്ഞാൽ അതിലിങ്ങനെ ഇരിക്കാൻ നല്ല രസമായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ജോലി കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും ആ യെസ് ഫൈൻ, നമ്മൾ എല്ലാം നേടിക്കഴിഞ്ഞു കഴിഞ്ഞു, ഇതാണ് നമ്മുടെ കംഫർട്ട് സോൺ, ഫൈൻ, ഇനിയിപ്പോൾ മരണം വരെ ഇവിടെ ഇങ്ങനെ ഇരിക്കണു. അങ്ങനെയൊക്കെ ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തീരും നമ്മുടെ ലൈഫിലെ ആ ഒരു ഹാപ്പിനെസ്സും ആ ഒരു എൻജോയ്മെൻറ്റും ഒക്കെ. നമ്മളെപ്പോഴും ക്യൂറിയസ് ആയിരിക്കണം നമ്മുടെ ലൈഫിൽ പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ അച്ചീവ്മെൻറ്റ്സിലേക്ക് പോകാൻ വേണ്ടിയിട്ടും. ആ, നമ്മുടെ കംഫർട്ട് സോൺ എപ്പോൾ നമ്മൾ ബ്രേക്ക് ചെയ്യുന്നോ, നമ്മളൊരു അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ടൊന്ന് വന്ന് നോക്കൂ, അവിടെയാണ് നമ്മൾ അച്ചീവ്മെൻറ്റ്സിലേക്ക് പോകുന്നത്. എപ്പോഴും നമ്മൾ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് ഒരു സ്റ്റെപ്പ് അല്ലെങ്കിൽ രണ്ട് സ്റ്റെപ്പ് വെക്കുന്നോ അവിടെയാണ് നമുക്ക് വിജയം ഉണ്ടാവുക. അപ്പോൾ അത് എളുപ്പമുള്ളൊരു കാര്യമല്ല, പക്ഷെ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട സ്ഥിരം നമ്മളെ തന്നെ ബാക്കിൽ നിന്ന് നമ്മുടെ രണ്ട് കൈയും വെച്ച് നമ്മൾ തന്നെ ബാക്കിലേക്ക് നമ്മുടെ കൈ എത്തുമല്ലോ, അത് വെച്ചിട്ട് നമ്മുടെ മുതുകത്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പുഷ് ചെയ്തുകൊണ്ടിരിക്കുക. അതിന് വേണ്ടിയിട്ട് പുറത്തുനിന്ന് വേറെ ആരെങ്കിലും വരുന്നോ, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ നിന്നാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിലും ആരും വരുമെന്ന് വിചാരിച്ചിരിക്കരുത് കേട്ടോ. നമ്മുടെ ഈ കൈ ഉള്ളത് നമ്മൾ ബാക്കിയുള്ളവരെ തള്ളാൻ മാത്രമല്ല, നമുക്ക് സ്വന്തമായിട്ട് നമ്മളെ തന്നെ ഒന്ന് തള്ളാൻ വേണ്ടിയിട്ട് നമ്മളത് യൂസ് ചെയ്യുക. അപ്പോൾ ഈ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോയിട്ടുള്ളവരാണ് ഈ എല്ലാ ലെജൻസും, നമ്മൾ കണ്ടിട്ടുള്ള എല്ലാവരും ആ, ആ ഒരു സ്റ്റെപ്പ് എടുത്തിട്ടാണ് മുന്നോട്ട് പോകുമ്പോഴത്തേക്കാണ് വിജയം ആ, കൈവരിക്കുന്നത്. ഞാൻ എപ്പോഴും ആ, പറഞ്ഞ് ആ, നമ്മുടെ കൃഷ്ണ തേജ I A S ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു സ്പീച്ചിൽ ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, അദ്ദേഹത്തിൻ്റെ ഫോർത്ത് അറ്റംപ്റ്റിലാണ് അദ്ദേഹം I A S qualify ചെയ്യുന്നത്. അപ്പം തേർഡ് ത്രീ അറ്റംപ്റ്റ്സിലും അദ്ദേഹം ഫെയിലിയർ ആയിരുന്നു. അപ്പോൾ ഫോർത്ത് അറ്റംപ്റ്റിൽ വീണ്ടും അത് ചെയ്തപ്പോഴാണ് ക്വാളിഫൈ ആവുന്നത്. അപ്പം ആൾ പറഞ്ഞൊരു കാര്യമാണ്, ഇത്രയും നാൾക്കുള്ളിൽ ആരും അദ്ദേഹത്തിനോട് ചോദിച്ചില്ല എത്രാമത്തെ അറ്റംപ്റ്റിലാണ് I A S qualify ചെയ്യുന്നതെന്ന്, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്നുള്ളത് നമ്മൾ ആരോടും ചോദിക്കാറില്ലല്ലേ, എത്രാമത്തെ എത്രാമത്തെ അറ്റംപ്റ്റിലാണ് നമ്മൾ എം ബി ബി എസ് ആവുന്നത്, അല്ലെങ്കിൽ എത്രാമത്തെ അറ്റംപ്റ്റിലാണ് നമ്മൾ നെറ്റ് ക്വാളിഫൈ ചെയ്യുന്നത്, ഇതൊന്നും നമ്മൾ ആരോടും ചോദിക്കേണ്ട കാര്യമില്ല.
ഫൈനലി നമ്മൾ ഡോക്ടറാണോ, നമ്മൾ ടീച്ചറാണോ, നമ്മൾ I S ആണോ എന്നുള്ളൊരു ഒരു ഫൈനൽ അച്ചീവ്മെൻറ്റ് മാത്രമാണ് എല്ലാവരും നോക്കുക. അപ്പോൾ എത്ര സമയം നമ്മൾ ഈ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് നമ്മുടെ ഒരു ഒരു സ്പേസിലേക്ക് നമ്മൾ പോകുന്നു, എത്ര അറ്റംപ്റ്റ് ചെയ്തു എന്നുള്ളത് നമ്പർ മാത്രമാണ്. ഫൈനലി അച്ചീവ്മെൻ്റ് ആണ് ഇമ്പോർട്ടൻ്റ് എന്നുള്ളൊരു കാര്യം. അപ്പോൾ അത് കീപ്പ് ചെയ്ത് മൈൻഡിൽ കീപ്പ് ചെയ്ത് മുന്നോട്ട് പൊക്കോളൂ. ഉറപ്പായിട്ട് നമ്മളെല്ലാവരും അച്ചീവ് ചെയ്യും. അപ്പോൾ ആ നോട്ടിൽ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye, take care, love you.